കഥാപാത്രത്തെ അവതരിപ്പിച്ച മിഥുനം എന്ന ചിത്രത്തിലെ ഒരു രംഗം നമുക്ക് ഓർമ്മയില്ലേ? അതായത് കൂടോത്രം ചെയ്ത് എന്തോ കുഴിച്ചിട്ടു. ആ കൂടോത്രം ചെയ്തത് ആരാണെന്ന് കണ്ടെത്താനും അതിന് പരിഹാരം ചെയ്യാനുമായി ചെർക്കളം സ്വാമി എന്ന നെടുമുടി വേണുവിൻ്റെ കഥാപാത്രം എത്തുന്നു. കൊണ്ടുവരുന്നത് ജഗതി അഭിനയിക്കുന്ന കഥാപാത്രമാണ്. മോഹൻലാലിൻ്റെ അളിയനാണ്. മോഹൻലാലിൻ്റെ ജ്യേഷ്ഠനായ ഇന്നസെൻ്റാണ് ഇത് ചെയ്തത്, അല്ലെങ്കിൽ ഇന്നസെൻറ്റിൻ്റെ കഥാപാത്രമാണ് ഈ കൂടോത്രം ചെയ്തത് എന്ന ഉറപ്പിന്മേലാണ് ഈ പൂജകളും കാര്യങ്ങളുമൊക്കെ നടത്തുന്നത്. തേങ്ങയുടയ്ക്ക് സ്വാമി എന്ന് പറഞ്ഞ ജഗതിയുടെ ആ പ്രസിദ്ധമായ ഡയലോഗ് ഇന്ന് ട്രോളുകളിലും അല്ലെങ്കിൽ മറ്റ് തമാശ രംഗങ്ങളിലുമൊക്കെ തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇന്നും അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കൂടോത്രം, ആഭിചാരം, അല്ലെങ്കിൽ ശത്രുഭൈരവി യാഗം, മൃഗബലി, മറ്റുള്ളവരെ നശിപ്പിക്കുന്നതിനുള്ള ചില പ്രയോഗങ്ങൾ, ഇതൊക്കെ ഉണ്ടോ? ഉണ്ടെന്ന് പറയുന്നവരുമുണ്ട്, ഇല്ല എന്ന് പറയുന്നവരുമുണ്ട്. ഇത്തരത്തിൽ മോശം കാര്യങ്ങൾ, അതായത് ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ, ഒരു ശത്രുവിനെ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ ഇല്ലാതാക്കാൻ, ഇഷ്ടമില്ലാത്ത ഒരാളെ കൊല്ലാൻ ഒക്കെ ഇത്തരം ആഭിചാര കർമ്മങ്ങൾ നടത്തുന്ന ഒരു രീതി ഈ ഒരു ആധുനിക കാലത്തും, അതായത് മനുഷ്യൻ ഗ്രഹങ്ങളിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങുന്ന ഈ ഒരു കാലഘട്ടത്തിലും ഉണ്ട് എന്ന് പറയുന്നവരുണ്ട്. അത് വെറും ഒരാളല്ല പറയുന്നത്. കർണാടക എന്ന സംസ്ഥാനത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ dk shivakumar, DK എന്ന് വിളിക്കപ്പെടും, ഇദ്ദേഹമാണിത് പറയുന്നത്. അതായത് കേരളത്തിൽ തളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ഇദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ, അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ ശത്രുക്കൾ, BJPക്കാരാണെന്ന് നേരിട്ട് പറഞ്ഞില്ല, ശത്രുക്കൾ മൃഗബലി നടത്തി ചുവന്ന നിറത്തിലുള്ള അല്ലെങ്കിൽ കറുത്ത നിറത്തിലുള്ള ആടിനെയും പന്നിയെയും കോഴിയെയും ഒക്കെ അവിടെ മൃഗബലി നടത്തി അവരുടെ രക്തം കൊണ്ട് എന്തൊക്കെയോ പൂജകൾ ചെയ്തു. ശത്രുഭൈരവി യാഗം എന്നൊക്കെ അദ്ദേഹം പേരുമിട്ടു അതിന്, അങ്ങനെയൊക്കെ നടത്തിയെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ എന്തെങ്കിലുമുണ്ടോ? അല്ലെങ്കിൽ ഇന്ന നിറത്തിലുള്ള മൃഗങ്ങളുടെ രക്തം കൊണ്ട് അഭിഷേകം നടത്തിയാൽ അല്ലെങ്കിൽ പൂജ നടത്തിയാൽ, ഇന്ന തരത്തിലുള്ള മൃഗങ്ങളെ ഇത്തരത്തിൽ ബലി കൊടുത്താൽ ശത്രുക്കൾ ഇല്ലാതാകും എന്ന് വിശ്വസിക്കുന്ന മണ്ടന്മാർ ഇക്കാലത്തുമുണ്ട്. അതും DK പോലുള്ള ഒരു വ്യക്തി. അദ്ദേഹം ഇന്ത്യയിൽ തന്നെ പ്രസിദ്ധനായ ഒരു കോൺഗ്രസ് നേതാവാണ്, ഒരു സംസ്ഥാനത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയാണ്, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള വ്യക്തിയാണ്. അദ്ദേഹമാണ് പറയുന്നത്, അതുപോലെ എൻ്റെ കയ്യിൽ നൂല് കെട്ടിയിരിക്കുന്നു, എല്ലാത്തിനെയും എനിക്ക് തടുക്കാൻ സാധിക്കും, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ വെറും രാഷ്ട്രീയ ഗിമ്മിക്കാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കേരളത്തിൽ യോഗക്ഷേമ സഭ എന്ന സംഘടനയുടെ പ്രധാന വ്യക്തിയും അതുപോലെ തന്നെ താന്ത്രിക വിദഗ്ധനുമായ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് എന്ന വ്യക്തി ഇത് ശക്തമായി തന്നെ എതിർത്തിട്ടുണ്ട്. ഇങ്ങനെയൊരു സംഭവം ഹൈന്ദവ വിശ്വാസങ്ങളിലും ഹൈന്ദവ ചടങ്ങുകളിലും ഒന്നും തന്നെ ഇത്തരത്തിൽ മൃഗബലിയോ മറ്റു കാര്യങ്ങളോ പരാമർശിക്കുന്നില്ല എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമായി പറയുന്നു. അദ്ദേഹം അതിനെക്കുറിച്ച് ഗാഢമായ അറിവുള്ള വ്യക്തിയാണ്. മാത്രമല്ല, ഈ രാജരാജേശ്വരി ക്ഷേത്ര ഭാരവാഹികളും അവിടുത്തെ പൂജാരിമാരുമൊക്കെ പറയുന്നു, ഇത്തരത്തിലൊരു സംഭവത്തെക്കുറിച്ച് അവർ ആരും കേട്ടിട്ട് പോലുമില്ല, ഈ ക്ഷേത്രത്തിൽ ഇവിടെ മൃഗബലി നടക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കാനാണ് എന്ന് ക്ഷേത്രം ഭാരവാഹികളും അവിടുത്തെ പൂജാരിമാരും വിലയിരുത്തുന്നു.
അപ്പോൾ എവിടുന്ന് കിട്ടി DKക്ക് ഈ വിവരം? ഇത്തരത്തിൽ മൃഗബലി എന്നൊന്നുണ്ടോ? അല്ലെങ്കിൽ അത് നടത്തിക്കഴിഞ്ഞാൽ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ എന്തെളുപ്പം, എല്ലാവർക്കും ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ മൃഗബലി അങ്ങ് നടത്തിയാൽ പോരെ? അത് രാഷ്ട്രീയമായിട്ടായാലും സംഘടനാപരമായിട്ടായാലും വ്യക്തിപരമായിട്ടായാലും ഒക്കെ ഒരു മൃഗബലി നടത്തി, അല്ലെങ്കിൽ ഒരു രീതിയിൽ ഒരു പൂജ, ഇത്തരത്തിൽ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്ന ഈ കറുത്ത മന്ത്രവാദത്തിൻ്റെ ഒരു പൂജ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാം എങ്കിൽ എല്ലാവരും അതങ്ങ് ചെയ്താൽ എളുപ്പമുണ്ടല്ലോ. ശത്രുക്കളെയൊക്കെ ഇല്ലാതാക്കാം, മിത്രങ്ങളെ മാത്രം കൂടെ നിർത്താം. എന്തൊരു ഭോഷ്കത്തരമാണ് ഒരു സംസ്ഥാനത്തിൻ്റെ ഉപമുഖ്യമന്ത്രി പറയുന്നത് എന്നതാണ് ഇതിലൂടെ വിലയിരുത്തുന്നത്. ഇതിനെ രാഷ്ട്രീയമായി കാണുകയല്ല, ഇതിനെ ഒരു സാമൂഹ്യ വിഷയമായി തന്നെ എടുക്കണം എന്നുള്ളതാണ്. കാരണം ഇദ്ദേഹം പറയുമ്പോൾ 10 പേരിൽ 5 പേരെങ്കിലും ചിലപ്പോൾ ഇത് വിശ്വസിച്ചേക്കാം. കേരളത്തിൽ കർണാടക സർക്കാരിനെ തകർക്കാൻ വേണ്ടി മൃഗബലി നടത്തി. ചുവന്ന നിറത്തിലുള്ള ആട്, കറുത്ത നിറത്തിലുള്ള ആട്, കോഴി, പന്നി, പൂച്ച ഇതിനെയൊക്കെ മൃഗബലി നടത്തി വലിയ യാഗം, ശത്രുഭൈരവി യാഗം. അങ്ങനെ ഒരു യാഗത്തെക്കുറിച്ച് ആരും കേട്ടിട്ട് പോലുമില്ല. ഇതിപ്പോൾ ഓരോ യന്ത്രത്തിനോരോ പേരിടുന്നത് പോലെയാണ്. ഒരു പ്രമുഖനായ ജ്യോത്സ്യൻ ധന ആകർഷണ ഭൈരവ യന്ത്രം എന്ന് പറയുന്നൊരു സാധനം പുറത്തിറക്കുന്നുണ്ട്. ഇങ്ങനൊരു യന്ത്രം യന്ത്രസമുച്ചയത്തിലേ പറയുന്നില്ല. യന്ത്രസമുച്ചയത്തെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ എന്താണ് അതിനെക്കുറിച്ച് ഒന്ന് പഠിച്ചിട്ടുള്ള ആൾ എന്നുള്ള നിലയ്ക്ക് സത്യമായിട്ടും പറയുകയാണ്, ഈ ധന ആകർഷണ ഭൈരവ യന്ത്രം എന്ന് പറയുന്നത് യന്ത്രസമുച്ചയത്തിൽ പരാമർശം പോലുമില്ലാത്ത, കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു യന്ത്രമാണ്. അവനവനും തന്നെ സ്വന്തമായി പേരിട്ട് ഓരോ യാഗങ്ങളും അല്ലെങ്കിൽ ശത്രുസംഹാര പൂജകളുമൊക്കെ നടത്തിക്കഴിഞ്ഞാൽ അതൊക്കെ ശരിയായ രീതിയാണ്, അല്ലെങ്കിൽ അതൊക്കെ നടന്നു, അതൊക്കെ എനിക്കെതിരെ പ്രയോഗിക്കുന്നു, എൻ്റെ സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും വിശ്വസിക്കുമോ? അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ള 10 പേർ വിശ്വസിച്ചേക്കാം, പക്ഷേ പൊതുസമൂഹം, അത് കർണാടകത്തിലായാലും കേരളത്തിലായാലും പൊതുസമൂഹം വിശ്വസിക്കും എന്ന് തോന്നുന്നില്ല. ഇത്തരത്തിലുള്ള ബ്ലാക്ക് മാജിക്കുകളും ഇത്തരത്തിലുള്ള ആഭിചാര കർമ്മങ്ങളും ആഭിചാര പ്രവൃത്തികളും ഒന്നും ഇതൊക്കെ ആരുടെയൊക്കെ സങ്കല്പത്തിൽ, ആരുടെയൊക്കെ കാൽപ്പനികതയിൽ ഉരുത്തിരിഞ്ഞ സംവിധാനങ്ങളാണ്. ഇതൊന്നും സത്യമല്ല, യാഥാർത്ഥ്യമല്ല, അങ്ങനെയൊരു സംഭവമില്ല. ഒരാളെ നശിപ്പിക്കുന്നതിനായിട്ട് നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് പൂജ കഴിച്ചാൽ അതെങ്ങനെ അയാൾക്ക് നാശമാകും? നമ്മൾ നേരിട്ട് പോയി ചെന്ന് അയാളെ കൊല്ലുകയാണെങ്കിൽ അല്ലെങ്കിൽ അയാളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനകത്തൊരു യുക്തിയുണ്ട്. ഇവിടെ കേരളത്തിൽ തളിപ്പറമ്പിൽ ഒരു അമ്പലത്തിൽ പറയപ്പെടുന്നു, അങ്ങനെ ആ അമ്പലത്തിൽ അങ്ങനെ പരിപാടിയില്ലെന്ന് ആ അമ്പലക്കാർ പറയുന്നു. അവിടെ മൃഗബലി നടക്കുന്നു, ഇപ്പോഴും നടക്കുന്നു, ശത്രു സംഹാര പൂജ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് ഇവരൊക്കെ ശ്രമിക്കുന്നത് എന്ന കാര്യം മനസ്സിലാകുന്നില്ല. അങ്ങനെയൊന്നും ഒരു സംഭവമേ ഇല്ല. ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആഭിചാര കർമ്മങ്ങൾ, മന്ത്രവാദ കർമ്മങ്ങൾ, മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള ശത്രുസംഹാര കർമ്മങ്ങൾ, അതൊക്കെ വെറുതെ എഴുതി വെച്ചിട്ടേ ഉള്ളൂ. ഈ ശത്രുസംഹാരം എന്ന് പറഞ്ഞാൽ അവിടെ സംഹരിക്കപ്പെടുന്നത് ശത്രുവല്ല, ശത്രുതയാണ്. ഇപ്പോൾ രണ്ടുപേർ തമ്മിൽ ശത്രുതയുണ്ട്. ഒരാൾ ശത്രുസംഹാര പൂജയോ പുഷ്പാഞ്ജലിയോ നടത്തുകയാണെങ്കിൽ അവിടെ ഇല്ലാതാകുന്നത് ഒരാളല്ല, അല്ലെങ്കിൽ ഇയാളുടെ ശത്രുവല്ല, ആ ശത്രുതയാണ് ഇല്ലാതാകുന്നത്. അവർ നാളെ മുതൽ മിത്രങ്ങളായി മാറുന്നു, വേണ്ടപ്പെട്ടവരായി മാറുന്നു എന്നതാണ് ഇതിൻ്റെയൊക്കെ സങ്കല്പം.
ഇത്തരത്തിൽ പൂജകളും അല്ലെങ്കിൽ വേദവിധിപ്രകാരമുള്ള കർമ്മങ്ങളുമൊക്കെ തന്നെ മനുഷ്യ നന്മയ്ക്കും മനുഷ്യൻ്റെ മുമ്പോട്ടുള്ള പ്രയാണത്തിനും ഉപകരിക്കുന്ന വിധത്തിലാണ്. അല്ലാതെ മനുഷ്യനെ കൊല്ലുന്ന, പരസ്പരം ഇല്ലാതാക്കുന്ന കർമ്മങ്ങളൊന്നും തന്നെ ഈ ഷോഡശ സംസ്കാര പ്രക്രിയകളിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പൂജാതി കാര്യങ്ങളിലോ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം dk ശിവകുമാറിനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഗിമ്മിക്കുകൾ കാണിച്ച് അല്ലെങ്കിൽ ഇല്ലാത്ത കഥകൾ പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് രാഷ്ട്രീയത്തെ അതോട് ചേർത്ത് വയ്ക്കുന്ന നടപടി ഒട്ടും ശരിയായ ഒന്നാണ് എന്ന് തോന്നുന്നില്ല.